ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. മൗനരാഗം സീരിയലിന്റെ നാളത്തെ പ്രൊമോ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ ലക്ഷ്മി അമ്മയ്ക്ക് ചുറ്റും വലത്തിടുകയാണ് പ്രകാശൻ. അപ്പം ലക്ഷ്മിയുടെയും അതുപോലെ കാർത്തികയുടെയും ഒക്കെ ആചാരപ്രകാരം വധുവിനെ മൂന്ന് വലത്ത് വെക്കണമെന്ന് പറഞ്ഞതും നമ്മുടെ പ്രകാശൻ ഒരു മടിയും കൂടാതെ തന്നെ വധുവിന് മൂന്ന് വലത്ത് വെച്ചു. അതിനുശേഷം കതിർ മണ്ഡപത്തിൽ കയറി പ്രകാശൻ ഇരിക്കുക. ഈ സമയമാണെങ്കിൽ ലക്ഷ്മിയമ്മയാണെങ്കിൽ പ്രകാശന്റെ അടുത്ത് ചെറിയ രീതിയിലൊക്കെ ഇങ്ങനെ സംസാരിക്കാൻ വരുന്നുണ്ട്. പ്രകാശനാണെങ്കിലോ ആ അധികം താമസിയാതെ തന്നെ ലക്ഷ്മിയുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടുമല്ലോ, ആ ഒരു സന്തോഷമാണ് നമ്മുടെ പ്രകാശന്റെ മനസ്സിൽ മുഴുവനും ഉള്ളത്. പ്രകാശൻ ആ ഒരു സന്തോഷത്തിൽ അങ്ങനെ ഇരിക്കുക. ഈ സമയമാണെങ്കിൽ അവിടെ കർമ്മങ്ങളൊക്കെ പൂർത്തീകരിച്ചിട്ട് ആ ഒരു കർമ്മി വന്നിട്ട് നമ്മുടെ പ്രകാശനോട് പറഞ്ഞു, അതെ ഇനിയിപ്പോ മുഹൂർത്ത സമയമായി, ആ താലി എന്തായാലും ലക്ഷ്മിയുടെ കഴുത്തിൽ ചാർത്താൻ പറയുക. അല്ല, ഇതിപ്പോ താലി കെട്ടിക്കഴിഞ്ഞിട്ടാണോ ആളുടെ മുഖം കാണുന്നത്, അതോ അതിനു മുന്നേ ആണോ മുഖം കാണുന്നതെന്ന് ആലോചിച്ചുകൊണ്ട് പ്രകാശൻ നിൽക്കുക. അത് താലി കെട്ടിയതിന് ശേഷം പ്രകാശന് മുഖം കാണിച്ചാൽ മതിയോ എന്നുള്ള രീതിയിൽ നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പം പ്രകാശൻ ആ ഒരു താലി അതെടുത്ത് ഇങ്ങനെ എല്ലാരെയും കാണിക്കുക, ഞാൻ വധുവിനെ അണിയിക്കാൻ പോവാണ് എന്നുള്ള രീതിയിൽ. അങ്ങനെ പ്രകാശൻ ആ താലി എടുത്ത് നമ്മുടെ ലക്ഷ്മിയമ്മയുടെ നേരെ കൽ കെട്ടാൻ വേണ്ടിയിട്ട് നീട്ടിയതും ലക്ഷ്മിയമ്മ ആ മുഖത്തണിഞ്ഞിരുന്ന ആ ഒരു തുണിയെടുത്ത് മാറ്റി. അതിനുശേഷം ലക്ഷ്മിയെ കണ്ട പാടെ തന്നെ നമ്മുടെ പ്രകാശന്റെ കിളികളൊക്കെ പറക്കാൻ തുടങ്ങി. ലക്ഷ്മിയാണ് ഈ മുന്നിലിരിക്കുന്നതെന്ന് അറിയുമ്പോൾ ശരിക്കും ഈ ലക്ഷ്മിയല്ല എൻ്റെ ലക്ഷ്മി, എൻ്റെ മഹാലക്ഷ്മി എവിടെയെന്ന് അങ്ങനെ അമ്പരന്ന് നോക്കി നിൽക്കുക പ്രകാശൻ. പ്രകാശന്റെ അടുത്തേക്ക് അപ്പതാ അടുത്ത ട്വിസ്റ്റുമായിട്ട് നമ്മുടെ ദീപ വരിക. ഇത്രയും നേരം നാത്തൂനായിട്ട് നിന്നിരുന്ന ദീപയാണോന്ന് മനസ്സിലാക്കിയ പ്രകാശനാണെങ്കിലും ഒന്നുകൂടെ ഞെട്ടി. ഇതെന്ത് ഇവിടെ സംഭവിക്കുന്നതെന്ന് മനസ്സിലാകാണ്ട് പ്രകാശനും വിക്രവും അതുപോലെ മൂങ്ങാമുത്തശ്ശിയും ഒക്കെ അമ്പരന്ന് നിൽക്കുമ്പം നമ്മുടെ ലക്ഷ്മിയമ്മ പറഞ്ഞു, എടാ പ്രകാശ, നീ എന്താ ധരിച്ചിരുന്നത്? ദേ മഹാലക്ഷ്മി നിന്റെ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നിന്റെ ജീവിതത്തിൽ വളരെയധികം സന്തോഷങ്ങൾ ഉണ്ടാവുമെന്നാണോ? എന്നാലേ നീ വിചാരിക്കുന്ന പോലെയൊന്നും അല്ല കാര്യങ്ങള്. നിന്റെ ജീവിതം ഇന്നത്തോടു കൂടി തീർന്നടാ. നിനക്കുണ്ടല്ലോ ഇനി ഒരിക്കലും കരകയറാൻ പറ്റാത്ത ഒരു പടുകുഴിയിലാ നിന്നെ ഞങ്ങൾ എല്ലാരും കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത്. നീ ഒന്ന് ആലോചിച്ച് നോക്ക്, നീ എത്രമാത്രം ക്രൂരതകളാ ഞങ്ങളോടൊക്കെ ചെയ്തത്. ഈ വിളിച്ചു ചേർത്തിരിക്കുന്ന ആൾക്കാരുടെ മുന്നിൽ നീ നിന്ന് ഉരുകുന്ന കാഴ്ച അത് കണ്ടിട്ട് വേണോടാ എനിക്കും ആ നിൽക്കുന്ന ദീപയ്ക്കും ഒക്കെ സന്തോഷിക്കാനായിട്ട്. ഞങ്ങളൊക്കെ നിന്റെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞിട്ടും നീ ഇപ്പൊ വീണ്ടും ഒരുത്തിയെ കല്യാണം കഴിക്കണമെന്നൊക്കെ ആഗ്രഹിച്ചില്ലേ? അത് തന്നെ വലിയ തെറ്റാ. പിന്നെ നീ എന്താ കരുതിയിരുന്നത്? കാർത്തിക മോൾ ആരാണെന്ന് നീ കരുതിയിരുന്നത്? ആ നിൽക്കുന്ന കാർത്തിക മോളെ എന്റെ മോളാടാ, എനിക്ക് നിനക്കും കൂടി ജനിച്ച കുഞ്ഞ്, നീ ഓടയിൽ ഉപേക്ഷിച്ച നമ്മുടെ കുഞ്ഞ്. അങ്ങനെ കാർത്തിക നമ്മുടെ പ്രകാശിന്റെ അടുത്തേക്ക് വന്നു. കാർത്തിക വന്ന പാടെ തന്നെ പ്രകാശിനോട് പറഞ്ഞു, തന്നെ ഇതുപോലെ പൂട്ടണമെന്ന് ആഗ്രഹിച്ച് തന്നെയാ ഞാനും എൻ്റെ അമ്മയും തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ വന്ന് താമസിച്ചത്. എന്തായാലും ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങളൊക്കെ സംഭവിച്ചല്ലോ. ദേ ഈ നിൽക്കുന്ന അച്ഛന്റെ മുൻ ഭാര്യ, അച്ഛനെന്ന് തന്നെ വിളിക്കാൻ പറ്റില്ല, എന്നാലും തന്റെ മുൻ ഭാര്യയായിരിക്കുന്ന ലക്ഷ്മിയുടെ മോളാടോ ഞാൻ. ഇപ്പൊ തനിക്ക് മനസ്സിലായോ ഞാൻ ആരാണെന്ന്? അങ്ങനെ ഒരക്ഷരം പോലും മിണ്ടാണ്ട് ആ സദസ്സിലുള്ള ആൾക്കാരെയൊക്കെ നോക്കി അവരെ ഒന്ന് നോക്കാനുള്ള ശക്തി പോലും ഇല്ലാണ്ട് നമ്മുടെ പ്രകാശൻ അവിടെ തല കുമ്പിട്ടിരിക്കുക. ഈ സമയം ദീപ പ്രകാശന്റെ അടുത്തേക്ക് വന്നു. ഇപ്പൊ നിങ്ങൾക്ക് സമാധാനമായോ? ഞാന് നിങ്ങളുടെ ജീവിതത്തിൽ കയറിക്കൂടിയ വിഷപ്പാമ്പായിരുന്നെന്നാണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നിട്ടിപ്പൊ നിങ്ങൾക്ക് എന്ത് സംഭവിച്ചു? ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ ഞങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതം നശിപ്പിച്ച കരിമൂർഖനാടോ താനെന്ന് പറഞ്ഞ് ദീപ നല്ല ദേഷ്യത്തിൽ സംസാരിക്കുക. കല്യാണിയും കാദംബരിയും ഒന്നും ഒട്ടും പിന്നോട്ട് നിന്നില്ല. ദേ ഇതൊക്കെ ഇവിടെ കോർത്തിണക്കിക്കൊണ്ട് വരാനേ എന്റെ അനുജത്തിയും അനിയനും ഒക്കെ ഒരുപാട് കഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മുടെ കാർത്തിക കല്യാണിയെയും കിരണിനെയും ഒക്കെ മുന്നിൽ നിർത്തുക. കിരണാണെങ്കിൽ ഓ ഇത്രയും നല്ല സന്തോഷം തരുന്ന ഒരു ദിവസം സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ ജീവിതത്തിലൂടെ ഇങ്ങനെ നടന്നിട്ടേ ഇല്ല. എന്തായാലും തന്നെ പോലെയുള്ള ഒരു മനുഷ്യൻ തകർന്നടിയുന്ന കാഴ്ച അതാണോ എനിക്ക് കാണേണ്ടിയിരുന്നത്. അതിപ്പോ സാധ്യമായല്ലോ. താൻ എന്താ പറഞ്ഞത്? എന്റെ കമ്പനി പൂട്ടി താൻ തന്റെ മകനെ വേറൊരു കമ്പനിയുടെ എം ഡി ആക്കുമെന്നല്ലേ? എന്നിട്ടിപ്പോ എന്താ നടന്നേന്ന് മനസ്സിലായോ? എടോ, താനും തന്റെ മകനും ഒക്കെ വലിയൊരു കടക്കെണിയിലേക്കാ പോയിരിക്കുന്നത്. ആ ഇരിക്കുന്ന രാജപ്പനുണ്ടല്ലോ, ആ രാജപ്പന് നിങ്ങൾ പൈസ കൊടുക്കണ്ടേ? രാജപ്പനാണെങ്കിൽ ഇപ്പൊ ഇതൊക്കെ കേട്ട് ഇങ്ങനെ അസ്തമിച്ചിരിക്കുക. ഇവൻ എനിക്ക് മുപ്പത് ലക്ഷം ഇരുപത്തഞ്ച് ലക്ഷം ഒക്കെ ആക്കി തിരികെ തരാന്ന് പറഞ്ഞിട്ട് ഇപ്പതാ തന്റെ പൈസ മുഴുവൻ പോയല്ലോ. ഇനി താൻ ആരോടാ ഇതൊക്കെ ചോദിക്കുന്നത്? ഇപ്പം അങ്ങനെ പെട്ടിരിക്കുന്ന അവസ്ഥയില് നമ്മുടെ ബാലനും അതുപോലെ രാജപ്പനും കൂടി സംസാരിക്കുക. ഇതെന്തൊക്കെയാടാ ഇവിടെ നടക്കുന്നത്? ഇതൊക്കെ ഇവിടെ സംഭവിക്കുമെന്ന് എനിക്കറിയായിരുന്നു. പ്രകാശന്റെ അഹങ്കാരം അത് ചില്ലറയൊന്നും അല്ലായിരുന്നല്ലോ. പ്രകാശൻ എത്ര മാത്രം അഹങ്കാരത്തിലാ പെരുമാറിയത്. അവന്റെ അഹങ്കാരം പോരാഞ്ഞിട്ട് അവന്റെ മകനാണെങ്കിലോ അവൻ അതിലും വലിയ മുതലാളി. എന്നെ കൊണ്ട് സാറേന്ന് വരെ വിളിപ്പിച്ചു. ഇവനൊക്കെ അഷ്ടിക്ക് വകയില്ലാതെ നടന്ന സമയത്ത് ഞാനേ എന്റെ വർക്ക്ഷോപ്പിൽ ജോലി കൊടുത്തതും ഇവർക്ക് വീട്ടിലേക്ക് വേണ്ടുന്ന സഹായമൊക്കെ ചെയ്തു കൊടുത്തതും. എന്നിട്ട് അതൊന്നും മനസ്സിൽ വിചാരിക്കാണ്ട് ഈ അല്പന് അർദ്ധരാത്രി കിട്ടിയാൽ കൊട പിടിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, ആ കൊട പിടിക്കുന്ന പരിപാടിയല്ലേ ഇവറ്റകളൊക്കെ കൂടി ചെയ്തത്. അനുഭവിക്കണം, ഇതൊക്കെ അനുഭവിക്കണം. പക്ഷെ ശരിക്കും പറഞ്ഞ രാജപ്പ, നിന്റെ കാര്യത്തിൽ എനിക്ക് സങ്കടമുണ്ടെന്ന് ബാലണ്ണൻ പറയുക. ഇനി ഞാൻ എങ്ങനെയാണ് എന്റെ കാശ് തിരികെ മേടിക്കുക? ഇവനെ ഞാൻ കൊന്നു കളയുമെന്നും പറഞ്ഞ് രാജപ്പൻ ചാടി എഴുന്നേക്കുക. അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ തോറ്റ് തുന്നം പാടി വിക്രമാദിത്യനെയും കയ്യും പിടിച്ച് താ നമ്മുടെ പ്രകാശൻ ആ ഒരു മണ്ഡപത്തിന്റെ പടി ഇറങ്ങുകയാണ്. അപ്പൊ ചിരിച്ച് സന്തോഷത്തോടു കൂടി അവരൊക്കെ നിൽക്കുന്ന ആ ഒരു കാഴ്ച. പിന്നീടാണെങ്കിലോ നമ്മളെ കാണിക്കുന്നത്. ദാ നമ്മുടെ സരയു സത്യങ്ങൾ തിരഞ്ഞുള്ള യാത്രയിലാണല്ലോ. അതുകൊണ്ട് തന്നെ സരയുവിനെ ആ ഒരു നേഴ്സ് അവിടെ അവളുടെ അമ്മയുടെ കൂടെ ജോലി ചെയ്ത ഒരു പുള്ളിക്കാരിയുടെ നമ്പർ സംഘടിപ്പിച്ചു കൊടുക്കുക. അങ്ങനെ സരയു ആശുപത്രിയിലെ വിവരങ്ങൾ മുഴുവനും അന്വേഷിച്ചറിയാൻ വേണ്ടിയിട്ട് ആ ചേച്ചിയെ പോയി കാണുന്നതൊക്കെയാണ് വിശേഷത്തിലുള്ളത്. അപ്പൊ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിക്കുകയാണ്. അപ്പൊ ഓക്കെ, ഗുഡ് നൈറ്റ്.